പരിശുദ്ധവും പരിപാവനമായ ഖുർആനിലെ ഒരു 10 ആയത്തുകൾ, ആ 10 ആയത്തിന്റെ മഹത്വം. നമ്മൾ പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് ഓതുന്നവരാണ്. എന്നാൽ ഈ 10 ആയത്തിന് മഹത്വം തരാൻ കാര്യം ഈ 10-ാമത്തെ ആയത്തിലെ ഒരു പ്രാർത്ഥനയാണ്. മഹാരഥന്മാരാകുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ചൊല്ലിയിരുന്ന പ്രയാസ പ്രതിസന്ധികൾ ജീവിതം ഇനി അവസാനിച്ചു എന്ന് കരുതുന്നിടത്ത് ഈ വിത്തുകൾ മുളയ്ക്കുന്നത് പോലെ പരിഹാരം അല്ല കൊണ്ടിട്ട് തരുന്ന അത്ഭുതത്തിന്റെ ഒരായത്തിനെ പറ്റിയും ആ 10 ആയത്തും ആ സൂറത്തിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അൽഹംദുലില്ലാ, ജീവിതത്തിൽ എല്ലാം തീർന്നു, ഇനി ഒന്നുമില്ല എന്ന് കരുതുന്നവർക്ക് ഇൻഷാ അല്ലാഹ് പുത്തൻ പ്രതീക്ഷയുടെ പൊൻകിരണങ്ങൾ അല്ലാഹ് അറിയിച്ചു തരുന്ന അത്ഭുതത്തിന്റെ ആയത്തുകൾ ഇൻഷാ അല്ലാഹ് അതാണ് നമ്മളൊന്ന് പഠിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടുകയാണ്. കുറച്ച് ദിവസങ്ങളായി, കുറച്ച് നാളുകളായി നമ്മുടെ ഈ ക്ലാസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ചില തടസ്സങ്ങൾ കാരണം ചില പരിപാടികളുടെ നമ്മുടെ ബദറിൻ തീരം എന്ന ആത്മീയ മജ്ലിസിന്റെ വാർഷികത്തിന് നമ്മൾ കുറെ തിരക്കുകളായപ്പോൾ നമ്മുടെ ഈ ക്ലാസ് നമ്മൾ നിർത്തിവെച്ചു. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ വീണ്ടും നമ്മൾ തുടക്കം കുറിക്കുകയാണ്, വീണ്ടും നമ്മൾ പ്രയാണം ആരംഭിക്കുകയാണ്. അൽഹംദുലില്ലാ, നിങ്ങൾ സ്വീകരിച്ചതുപോലെ, ചേർത്ത് പിടിച്ചതുപോലെ, ദുആ ചെയ്തതുപോലെ ഇനിയും ആ പിന്തുണയും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകണമെന്ന അഭ്യർത്ഥനയോടെ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നമ്മൾ വീണ്ടും തുടക്കം കുറിക്കുകയാണ്. VOICE OF SHAFEEK BADRI എന്ന ചാനലിലൂടെ ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിങ്ങൾ ക്ലാസുകൾ, ദിക്റുകൾ, ദുആകൾ നമ്മൾ എത്തിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കൽബ് നിറച്ച് ദുആ ചെയ്തവർ, നമ്മുടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നമുക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കുറഞ്ഞ സമയമാണ് നമുക്കുള്ളൂ, കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. വളരെ വലിച്ചു നീട്ടി വെറുതെ നിങ്ങളെ സമയം കളയുന്നില്ല. അതുകൊണ്ട് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അത് അത്ഭുതങ്ങളുടെ മഹാത്ഭുതമാണ് അല്ലേ? നമുക്കറിയാം, ഖുർആനിൽ ഇല്ലാത്ത ഒന്നുമില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, എൻ്റെ ഒട്ടകത്തിന്റെ മൂക്ക് കയർ നഷ്ടപ്പെട്ടു പോയാൽ അത് ഞാൻ ഖുർആനിൽ നോക്കി കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ മഹാരഥന്മാരാണ് മുൻഗാമികളായ ആളുകൾ. അവർക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ആവലാതി വന്നാലും വേവലാതി വന്നാലും ദുരിതങ്ങൾ വന്നാലും എന്ത് പ്രയാസം വന്നാലും അവർക്ക് ആശ്വാസത്തിന്റെ തെളിനീര് പരിശുദ്ധമായ ഖുർആനായിരുന്നു. ഇന്ന് നമുക്ക് ഖുർആൻ ഒരരോചകമായി, വെറുമൊരു കാഴ്ച വസ്തുവായി നമ്മുടെ വീടിന്റെ അകത്തളങ്ങൾ ഒതുങ്ങിക്കൂടുന്ന അവസ്ഥയാണ് സംജാതമായി കൊണ്ടിരിക്കുന്നത്. നഊദുബില്ലാ, അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വെറുതെ പറയണമല്ല, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഖുർആൻ ഒന്ന് കൈകൊണ്ടെടുത്തിട്ട് എത്ര ദിവസമായി? ചിന്തിക്കുക, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. ഹാസിബു ഖബ്ല അൻ തുഹാസബു, ഒരു വിചാരണ വരുന്നതിന് മുമ്പ് ഒരു വിചാരണ നമ്മൾ ചെയ്യണം. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ഖത്തം ഓതിയിട്ട് എത്ര നാളെ? കഴിഞ്ഞ റമളാനിൽ നമ്മൾ ഖുർആൻ അടച്ചു വെച്ച് ഖത്തം തീർത്തതാണ്. ഖുർആൻ ചിലപ്പോൾ ഓതുന്നുണ്ടാവും, സൂറത്തുൽ വാഖിയയും സൂറത്തുൽ മുൽക്കും സൂറത്തുൽ റഹ്മാനും സജദയൊക്കെ നമ്മൾ ഓതുന്നുണ്ട്. പക്ഷെ നമ്മൾ ഖത്തം ഒന്ന് തീർത്തിട്ട് എത്ര നാളായി? സ്വയം ഒന്ന് ചിന്തിക്കേണ്ട ഉമ്മമാരെ, നാളെ ഖബറിൽ ഖുർആനാണ് സാക്ഷി വരിക. നമുക്ക് എന്താണ് ഖുർആൻ പറയുന്നത്? വല്ല ചിന്ത നമുക്കുണ്ടോ? അവലൻ ഒന്നാമത് എൻ്റെ കൽബിനോടും രണ്ടാമത് എൻ്റെ സ്നേഹനിധികളായ ഉമ്മമാരോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട് ചർച്ച ചെയ്യാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഖുർആനുമായി നമുക്ക് ബന്ധമുണ്ടാകണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ 114 സൂറത്തുകൾ ഓരോന്നും ഓരോന്നും വല്ലാത്ത പവിത്രമാണ്. ഓരോന്നിനും പ്രത്യേകമായ മഹത്വമുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, നമ്മൾ സാധാരണ വെള്ളിയാഴ്ച ദിവസം, ഇന്നലെ നമുക്ക് വെള്ളിയാഴ്ചയായിരുന്നു, ആ പരിശുദ്ധമായ വെള്ളിയാഴ്ച ഓതൽ സുന്നത്തായ ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ് അല്ലേ? കഹ്ഫിന്റെ മഹത്വം പറഞ്ഞാൽ തീരുള്ള സൂറത്തുൽ കഹ്ഫ്. ആ കഹ്ഫിനെ കുറിച്ച് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പഠിക്കാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ 10 ആയത്തിനെ പറ്റിയാണ്. സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യ 10, അത് വല്ലാത്ത മഹത്വമുള്ള 10 ആയത്തുകളാണ് എന്ന് മഹാരഥന്മാരാകുന്ന മുഫസ്സിറുകൾ, മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ അറിയിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ചയും സുന്നത്താണ്. സുന്നത്തല്ല ഉസ്താദെ, ഇപ്പൊ എന്തിനാ അത് ഓതണേ എന്ന് നമുക്ക് ചർച്ച വേണ്ട. അത് വല്ലാത്ത സുന്നത്താണ്. സുന്നത്തെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുവിനും ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ പറയപ്പെട്ട സുന്നത്ത്. അതുകൊണ്ട് തന്നെ സുന്നത്തുകളുടെ കൂട്ടത്തിൽ സുന്നത്തല്ലേ എന്ന് പറഞ്ഞ് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. നമ്മൾ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പറയുന്ന ആ സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യുന്നവരാകണം. അള്ളാഹു ഭാഗ്യം തരട്ടെ. അപ്പൊ വെള്ളിയാഴ്ചയാണ് സൂറത്തുൽ കഹ്ഫ് ഓതൽ പ്രത്യേകം സുന്നത്ത്. അപ്പൊ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ 10 ആയത്തുകൾ നമ്മൾ പതിവാക്കുന്നവരാകണം. എന്താണ് അതിന്റെ പ്രതിഫലം? ആ പ്രതിഫലം നമുക്കൊന്ന് പഠിക്കാം. എന്താണ് സൂറത്തുൽ കഹ്ഫിൽ പറയുക? അത് അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രമാണ്. അള്ളാഹുവിനെ ആരാധിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ ഏകത വിശ്വാസത്തിന് വേണ്ടി സ്വന്തം ശരീരത്തിനെ അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട 7 യുവാക്കളുടെ ചരിത്രം പറയുന്ന ഒരു ചരിത്രത്തിന്റെ ഒരു തങ്കത്താളുകളാണ് അസ്ഹാബുൽ കഹ്ഫ്. ഏകദേശം 309 വർഷം, 300-ൽ പരം വർഷം ഉറങ്ങി അള്ളാഹു ഉറക്കിക്കിടത്തിയ ആ 7 വലിയ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ ചരിത്രം. അതോടൊപ്പം അവരുടെ കൂടെ നടന്ന ഖിത്മീർ എന്ന് പറയുന്ന നായയുടെ ചരിത്രം. മഹാരഥന്മാർ പറഞ്ഞില്ലേ, അസ്ഹാബുൽ കഹ്ഫിന്റെ ആ 7 പേരുകൾ, അതുപോലെ നായയുടെ പേരും കൂടി 8 നാമങ്ങൾ നമ്മുടെ വീട്ടിൽ നമ്മൾ എഴുതി സൂക്ഷിച്ചാൽ, നമ്മളൊരു വീഡിയോയിൽ മുമ്പ് സൂചിപ്പിച്ചു എന്റെ ഓർമ്മ അല്ലേ, നമ്മൾ അസ്ഹാബുൽ കഹ്ഫിന്റെ ആ പേര് എഴുതി വെച്ചാൽ കിട്ടുന്ന മഹത്വം ഞാൻ വേഗത്തൊന്ന് പറഞ്ഞു. ഒന്ന്, നമ്മൾ അതങ്ങനെ എഴുതി വെച്ചാൽ നമ്മുടെ ആവശ്യ നിർവഹങ്ങളെല്ലാം പൂർത്തിയാകും. നമ്മൾ വീട്ടിൽ എഴുതി വെച്ചാൽ ആവശ്യ നിർവഹണം നടക്കും. അതുപോലെ ഭയത്തിൽ നിന്ന് രക്ഷയുണ്ടാകും, തീപിടുത്തത്തിൽ നിന്ന് രക്ഷയുണ്ടാകും, തൊട്ടിൽ കിടക്കുന്ന കുട്ടിക്ക് കരച്ചില്, അതുപോലെ എന്താ പറയുക ഞെട്ടി ഉണരൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. അതുപോലെ ശാരീരിക പനി, ചുമ, അതുപോലെ അങ്ങനെ തുടങ്ങിയുള്ള ശാരീരിക ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ മാറിക്കിട്ടും. അതുപോലെ കൃഷി സുരക്ഷ, മൃഗങ്ങളുടെ ശല്യങ്ങളുണ്ട്, വന്യജീവികളുടെ മൃഗങ്ങളുടെ ശല്യം, പന്നി ശല്യം, പട്ടി ശല്യം, അങ്ങനെ തുടങ്ങിയുള്ള കൃഷി നശിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പല ഈ ചെറിയ പ്രാണികൾ വന്ന് നശിപ്പിക്കുക, അതിനെല്ലാം ഇത് പേരുകൾ എഴുതി ഒരു കമ്പിൽ വെച്ച് അവിടെ നാട്ടി വെച്ചാൽ, കുത്തിവെച്ചാൽ അത് സുരക്ഷയാണ് എന്ന് മഹാരഥന്മാർ അനുഭവങ്ങളിലൂടെ പറയുന്നുണ്ട്. അതുപോലെ യാത്രാ സുരക്ഷ, യാത്രയ്ക്ക് പോകുമ്പോൾ ആ പേരെഴുതി വെച്ചാൽ യാത്രയിൽ അപകടങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് മഹാരഥന്മാർ പറയുന്നു. അപ്പൊ അസ്ഹാബുൽ കഹഫിന്റെ ചരിത്രം പറയുന്ന ആ കഹഫിന്റെ ചരിത്രം പറഞ്ഞു തുടങ്ങുന്ന ചരിത്രമാണ് അസ്ഹാബുൽ കഹഫിന്റെ സൂറത്തിന്റെ ആദ്യം നമ്മൾ പറയുക. അപ്പൊ അതുകൊണ്ട് തന്നെ സൂറത്തുൽ കഹഫ് നമ്മൾ പാരായണം ചെയ്താൽ, വെള്ളിയാഴ്ച നമ്മൾ പാരായണം ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ച വരെ നമുക്ക് പ്രൊട്ടക്ഷനാണ്, സുരക്ഷയാണ്. അപ്പൊ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? അപ്പൊ നമ്മൾ ആ സൂറത്തുൽ കഹഫ് മതിയാക്കിയോ? വേണ്ട. ആ സൂറത്തുൽ കഹഫിന്റെ ആദ്യത്തെ 10 ആയത്ത്, 10 മിനിറ്റ് പോലും വേണ്ട, 10 ആയത്ത് ഓതാൻ. 10 ആയത്ത് ഓതാൻ അധിക സമയമൊന്നും വേണ്ട. ആ 10 ആയത്ത് നമ്മൾ ഓതിയാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, മൻ ഹഫിള, ആരെങ്കിലും അത് മനപ്പാഠമാക്കിയാൽ, അല്ലെങ്കിൽ മൻ ഖറഅ, ആരെങ്കിലും ഓതിയാൽ, അതായത് നിരന്തരം നമ്മൾ ഓതുക എന്ന് വിചാരിക്കുക. ഇന്ന് മുതൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന VOICE OF SHAFEEK BADRI എന്ന ഈ ചാനലിലൂടെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ, സഹോദരങ്ങൾ, സഹോദരന്മാർ തീരുമാനമെടുക്കാൻ ഉസ്താദെ, ഇന്ന് മുതൽ അസ്ഹാബുൽ കഹഫിന്റെ ചരിത്രം പറയുന്ന സൂറത്തുൽ കഹഫിന്റെ ആദ്യ 10 ആയത്ത് ഞങ്ങൾ ഓതാൻ പോവാണ് എന്ന് മനസ്സിൽ നിയത്താക്കി നമ്മൾ ഓതാണ്. ഓതി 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 എന്ത് ചെയ്യും? മൻ ഹഫിള ഫറ മൻ കതബ കറ എന്നാണ്. അതിങ്ങനെ നമ്മൾ മനപ്പാഠമാക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? അതിങ്ങനെ മനസ്സിലിങ്ങനെ നമുക്ക് സൂറത്തുൽ വാഖിയ നമ്മൾ കാണാതെ പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ നമുക്ക് കാണാതെ ഓതാനൊക്കെ പറ്റും. എന്തേ? അതിങ്ങനെ നിരന്തരം ഓതുമ്പോൾ നമ്മൾ അറിയാതെ ഇങ്ങനെ മനപ്പാഠമാകും. അങ്ങനെ സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ 10 ആയത്ത് ഓതി ഓതി മനപ്പാഠം നമ്മുടെ കൽവിലേക്ക് വന്നാൽ മഹാരഥന്മാർ പറയുന്നു, അവനുണ്ട് സുരക്ഷിതമുണ്ട്, സുരക്ഷിതത്വമുണ്ട്, പ്രൊട്ടക്ഷൻ ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. അപകടങ്ങൾ, ആപത്തുകൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങളെല്ലാം അവനെ സംരക്ഷിക്കപ്പെടും. ഒന്ന്. രണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ അപകടം എന്താണ്? ഏറ്റവും വലിയ സങ്കടം എന്താണ്? ഏറ്റവും വലിയ ഉപദ്രവം എന്താണ്? നമ്മളിപ്പോ പറയും ഉസ്താദ് ഫലസ്തീനിലെ ഗസയാണ്. അത് ശരി തന്നെ, അത് സങ്കടമാണ്. പക്ഷെ അതിനേക്കാൾ വലിയ സങ്കടമാണ് ദജ്ജാലിന്റെ ഉപദ്രവം എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നവന്, സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യ 10 ആയത്തുകൾ പാരായണം പതിവാക്കുന്നവർക്ക് ദജ്ജാലിന്റെ ശർറ്, ദജ്ജാലിന്റെ ശല്യം ഉണ്ടാകൂല എന്ന് ആരംഭപ്പൂവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തത്, നമ്മൾ ഈ ശ്രദ്ധയോടെ എഴുതി നമ്മളിത് പഠിക്കണം. ഈ VOICE OF SHAFEEK BADRI എന്ന ചാനലിലൂടെ നമ്മൾ ഇങ്ങനെ കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ പോവാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. മൂന്നാമത്തത്, ജീവൻ നഷ്ടമാകുന്ന ഏത് ഘട്ടത്തിലും, നമുക്ക് സമ്പത്ത് നഷ്ടമാകാം, അതുപോലെ നമ്മുടെ വാഹനം നഷ്ടമാകാം, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നമുക്ക് ഇടയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോകാം. അള്ളാഹു മക്കൾക്ക് ആയുസ്സും ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ. നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളൊക്കെ നഷ്ടപ്പെടാം. പക്ഷെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിന്റെ അവസാന ഘട്ടമാണ്. പ്രയാസം അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജീവിതം നഷ്ടമാകും, ജീവൻ നഷ്ടമാകുമെന്ന് കരുതുന്ന പ്രയാസ പ്രതിസന്ധി ഘട്ടത്തിൽ ഈ 10 ആയത്തിനെ ആരെങ്കിലും ഒരു വട്ടമോ 3 വട്ടമോ, പല അഭിപ്രായമുണ്ട്, ഒരു വട്ടമോ 3 വട്ടമോ കൽബിൽ തട്ടി, വെറുതെ അങ്ങ് വായിച്ചു വിട്ടാ പോരാ, കൽബിൽ തട്ടി ഒരാൾ പാരായണം ചെയ്താൽ ആ പ്രശ്നത്തിന് പരിഹാരം കാണലല്ലാതെ മറ്റൊന്നില്ല എന്ന് മഹാരഥന്മാർ. ആലോചിച്ച് നോക്കിയേ, പരിഹാരം എന്ന് പറഞ്ഞാൽ പരിഹാരം ഉറപ്പാണ്. കൽബിൽ തട്ടി ഒരു വട്ടം അല്ലെങ്കിൽ ഒരു 3 വട്ടം 10 ആയത്ത് എത്ര സമയം വേണം? ജീവിതത്തിൽ ഇനി എന്ത് എന്ന് ചോദിച്ചില്ല, ഇനി ഒന്നുമില്ല, ഇനി മരണമല്ലാതെ മറ്റൊന്നില്ല എന്ന് ചിന്തിക്കുന്ന പ്രയാസ പ്രതിസന്ധികൾ പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്നവരാണ്. പഠിച്ചു വെച്ചോളി, ഈ 10 ആയത്ത് നിങ്ങളൊന്ന് പതിവാക്കിക്കോളി.
പരിഹാരമുണ്ട് എന്നാണ്. അത് മാത്രമല്ല, ഏതെങ്കിലും ഒരു കട നമ്മൾ തുടങ്ങാൻ, കച്ചവടം തുടങ്ങുന്നു, സ്ഥാപനം തുടങ്ങുന്നു, പുതിയ വാഹനം എടുക്കുന്നു, ഏതൊരു നല്ല കാര്യം തുടങ്ങുമ്പോഴും ഈ 10 ആയത്തൊന്ന് പാരായണം ചെയ്തിട്ട് നിങ്ങൾ തുടങ്ങിയാൽ ഫതഹിലല്ലാതെ അവസാനിക്കൂല, വിജയത്തിലല്ലാതെ അവസാനിക്കൂല. അത് മാത്രമല്ല, ആരെങ്കിലും ദുശീലങ്ങൾ മാറ്റാൻ, കള്ളുകുടി, ഉസ്താദെ കള്ളുകുടിച്ച് വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കും, എന്നെ തല്ലും, എത്രയോ സഹോദരിമാരുടെ സങ്കടമാണ്, നൊമ്പരമാണ്, മക്കള് ദുസ്വഭാവമാണ്, മക്കൾ ചീത്ത കൂട്ടുകെട്ടാണ്. അങ്ങനെ ദുസ്വഭാവം മാറിക്കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ ആദ്യത്തെ 10 ആയത്ത് നിങ്ങൾ പതിവാക്കിക്കോളി, അത് മാറ്റമുണ്ടാകുമെന്നാണ്. അതുപോലെ ആഖിബത്ത് നന്നാകാൻ, നമ്മുടെ അവസാനമാണ് ആഖിബത്ത്. ആഖിബത്ത് നന്നായാൽ നമ്മൾ രക്ഷപ്പെട്ടു. വല്ലാഖിറത്തു ഖൈറും വബഖ, ആഖിറ ലോകമാണ് അവശേഷിക്കുന്നത്. അവിടെ അവശേഷിക്കുമ്പോൾ നന്മയായ നല്ല മരണം, ഈമാനോട് കൂടിയുള്ള മരണം നമുക്ക് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അതാണ് നമ്മുടെ വിജയം. അങ്ങനെ കിട്ടണമെങ്കിൽ ഈ 10 ആയത്ത് പതിവാക്കാം. അപ്പൊ നിങ്ങൾ സംശയം ഉണ്ടാവും, ഉസ്താദ് ഈ 10 ആയത്തിന് എന്താ പ്രത്യേകത? ഈ 10-ാമത്തെ ആയത്തിൽ സൂറത്തുൽ കഹ്ഫ് നിങ്ങൾ ഓതി ഓതി വരുമ്പോ 10-ാമത്തെ ആയത്തിലൊരു ദുആ ഉണ്ട്. 10-ാമത്തെ ആയത്തൊരു പ്രാർത്ഥനയാണ് അവസാനിക്കുക. ആ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അസ്ഹാബുൽ കഹ്ഫ് പെട്ട അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരായ 7 അസ്ഹാബുൽ കഹ്ഫ് ആ മഹാരഥന്മാർ ചൊല്ലിയ പ്രാർത്ഥനയാണ്. പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ജീവൻ നഷ്ടപ്പെടുമെന്ന ഘട്ടങ്ങളിൽ, അള്ളാഹു അല്ലാതെ മറ്റൊന്നില്ല എന്ന് തോന്നൽ വരുമ്പോ നമ്മൾ ഈ പ്രാർത്ഥന വല്ലാത്ത പവർഫുൾ ആണ്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, പ്രാർത്ഥന മനുഷ്യന്റെ വജ്രായുധമാണ് വിശ്വാസികളുടെ. ആ 10-ാമത്തെ ആയത്തിൽ ഒരു പ്രാർത്ഥനയുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന? ആ പ്രാർത്ഥനയാണ് ഈ 10 ആയത്തിന്റെ മഹത്വത്തിന്റെ പര്യവസാനം. അൽ ബറക്കത്തു ഫി അവാഖിരിഹ എന്നല്ലേ. അപ്പൊ ഈ 10 ആയത്തിലെ മഹത്വം വരാൻ കാര്യം ഈ 10-ാമത്തെ ആയത്ത് ഒരു ദുആയാണ്. ഖുർആൻ നോക്ക് മനസ്സിലാവും ഏതാണ്? അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ഈ സ്ക്രീനിൽ കാണാൻ പോകുന്ന, നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ ദുആ നമ്മൾ പതിവാക്കാം. ഇനി 10 ആയത്ത് ഓതാൻ നമുക്ക് സമയം കിട്ടിയില്ല എന്ന് വിചാരിക്കാം. ഒരു ഘട്ടം വന്നു, 10 ആയത്ത് ഓതാൻ സമയം കിട്ടിയില്ല എങ്കിൽ ഈ ദുആ മാത്രം നിങ്ങൾ ആവർത്തിച്ച് ഓതിയാൽ മതി എന്നാണ്. ഏതാണ് ആ ദുആ? ഏതാണ് ഖുർആൻ പറഞ്ഞ ഈ ദുആ? ഏതാണ്? അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആ ആയത്ത് നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടോളി. ഇത് ആയത്തായിട്ട് നമ്മൾ പഠിക്കാം. അതല്ല അശുദ്ധിയുള്ള സമയത്ത് ദുആ എന്ന നിയ്യത്ത് നമുക്ക് ഒരു പ്രാർത്ഥന എന്ന നിലയിൽ നമുക്ക് ചൊല്ലാം. ഏത് രീതി നമുക്ക് ഉപയോഗപ്പെടുത്താം. ഏതാണ് ആ ദുആ? അതാണ് സ്ക്രീനിൽ കാണുന്നത്. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യ ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യ ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യ ലനാ മിൻ അംരിനാ റശദാ. അല്ലാഹുവേ തമ്പുരാനെ, നിന്റെ കാരുണ്യം, നിന്റെ ഔദാര്യം, നിന്റെ സന്മാർഗം എല്ലാം നീ ഞങ്ങൾക്ക് തരണയല്ല. എല്ലാ കാര്യത്തിലും നിന്റെ നന്മയായ വിജയം തരണയല്ല. എന്തൊരർത്ഥമായ പ്രാർത്ഥന! സന്മാർഗം, ആഖിബത്ത്, ദുസ്വഭാവം മാറാൻ ഈ പ്രാർത്ഥന മതിയെന്ന മഹാരഥന്മാർ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് മുതൽ നമ്മൾ എല്ലാ ദിവസവും അസ്ഹാബുൽ കഹഫിന്റെ ചരിത്രം പറയുന്ന ഒരുപാട് മഹത്വമുള്ള സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യ 10 ആയത്ത് നമ്മൾ പതിവാക്കണം. അള്ളാഹു ഭാഗ്യം തരട്ടെ ഇൻഷാ അല്ലാഹ്. സൂറത്തുൽ കഹ്ഫിന് 25ഓളം നേട്ടങ്ങളുണ്ട്. അത് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹു ഭാഗ്യം തരട്ടെ ഇൻഷാ അല്ലാഹ്. ഇതുപോലെയുള്ള കുറഞ്ഞ സമയത്ത് കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയത്തിലൂടെ ഈ VOICE OF SHAFEEK BADRI എന്ന ചാനൽ നിങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്ക് അൽഹംദുലില്ലാഹ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഓരോ അറിവ് മറ്റുള്ളവർക്ക് എത്തിക്കൽ സ്വതക്കയാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് അസ്ഹാബുൽ ബദറിന്റെ പേര് നടത്തപ്പെടുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് ഉണ്ട്. മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന മജ്‌ലിസാണ്. ചരിത്രം എന്ന് നമ്മളിൽ നിന്ന് മൺമറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ നഷ്ടപ്പെട്ടു പോയ ചരിത്രത്തെ വീണ്ടും നമ്മിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പാടിയും പറഞ്ഞും അൽഹംദുലില്ലാഹ് ഒരു സദസ്സ് നമ്മൾ സംഘടിപ്പിക്കുക. എല്ലാ ദിവസവും ഉണ്ട്. ആയിരത്തിലേറെയായ സദസ്സ് തിബ്ബു സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറൊക്കെ ആയിട്ട് അൽഹംദുലില്ലാഹ് പ്രാർത്ഥനാ സദസ്സും ദിക്റിന്റെയും ദുആഇന്റെയും ചരിത്ര പഠനത്തിന്റെയും ഒരു സദസ്സുണ്ട്. എല്ലാ ദിവസവും രാത്രി 9 മണിക്കാണ് ആ മജ്‌ലിസ്. ബദറിൻ തീരം എന്നാണ് ആ ചാനലിന്റെ പേര്. ആ രണ്ട് ചാനൽ നമ്മളുടേതാണ്, ബദറിൻ തീരവും ഈ VOICE OF SHAFEEK BADRI. ഇൻഷാ അല്ലാഹ് രണ്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. സമയം നമ്മൾ ഒരുപാട് നീട്ടിക്കുന്നില്ല. കുറച്ച് സമയം കൂടുതൽ അറിവ് ഇൻഷാ അല്ലാഹ്. പുതിയൊരു അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.